നമസ്കാരം. ബി ജെ പി കവളങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച വഖഫ് ബില്ലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ബില്ലിന് എതിർത്ത് വോട്ട് ചെയ്ത ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിനോടുള്ള പ്രതിഷേധ പ്രകടനവും സംഘടിപ്പിച്ചു. kothamangalam താലൂക്കിലെ പുന്നേക്കാട് നടന്ന പ്രകടനത്തിൽ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിന്റെ കോലം കത്തിക്കുകയും ചെയ്തു. ബി ജെ പി കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അരുൺ നെല്ലിമറ്റം, മുൻ മണ്ഡലം പ്രസിഡന്റ് സൂരജ് ജോൺ മലയിൽ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ വിഷ്ണു കൃഷ്ണൻ, ജയൻ കെ നാരായണൻ എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയും അതിന്റെ ഫലമായിട്ട് നൂറ്റി എൺപതോളം ദിവസങ്ങളായി നടന്നു വ- നടന്നുകൊണ്ടിരുന്ന മുനമ്പം സമ സമരത്തിന് ഒരു പരിസമാപ്തി ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. നമുക്കറിയാം, ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമ്മുടെ ക- നമ്മുടെ ഈ സമുദായത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് മേടിച്ച് അധികാരത്തിലേറിയിട്ട് കേവലം വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം ചില ചില മതസ്ഥരെ മാത്രം പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി പാർലമെന്റിൽ മുനമ്പത്തുകാരെ മറന്നുകൊണ്ട് വഖഫ് നിയമം കാട്ടിൽ കളയണമെന്ന് പറഞ്ഞവരാണ് ഈ ഇരിക്കുന്ന ഡീൻ കുര്യാക്കോസ് അടക്കമുള്ള ആൾക്കാർ. ഇതിനെതിരെ നമ്മൾ ശക്തമായി പ്രതിഷേധിക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ പൊയ്മുഖം ജനങ്ങൾ മുമ്പാകെ തുറന്നു കാണിക്കേണ്ട ആവശ്യകതയുണ്ട്. അതിനായിട്ടായിരിക്കണം നമ്മുടെ മുന്നോട്ടുള്ള പ്രവർത്തനമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ.